നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഒരു സഹപ്രവർത്തക അവർക്ക് നേരിട്ട വിഷയം പറഞ്ഞുകൊണ്ട് ആ ചാനൽ ലോഞ്ച് ചെയ്യുന്ന ദിവസം ഒരു വാർത്ത കൊടുത്തിരുന്നു. കേരളത്തിന്റെ വനം വകുപ്പ് മന്ത്രി AK ശശീന്ദ്രനെതിരായിട്ടായിരുന്നു ആ വാർത്ത. എന്നാൽ അവരുടെ പരാതി നേരിട്ടുണ്ടായിരുന്നു. ആ വോയിസ് ക്ലിപ്പ് അടക്കം എടുത്ത് കേരളത്തിന്റെ പോലീസ് കേസെടുത്തു. കേസെടുക്കേണ്ടതായി വന്നു. ഒടുക്കം അയാൾക്ക് രാജിവെക്കേണ്ടി വന്നു. 3 മാസം കഴിഞ്ഞ് പരാതിക്കാരിയെ നിർബന്ധിച്ച് ലാസ്റ്റ് ആ ചാനൽ തന്നെ പൂട്ടിക്കുന്ന നിലയിലേക്ക് CPM പോയി. ഈ പരാതിക്കാരിയെ നിർബന്ധിച്ച് പരാതി പിൻവലിപ്പിച്ചു കഴിഞ്ഞപ്പോൾ പരാതിയുമില്ല കേസുമില്ല എന്നുള്ള അവസ്ഥയിലെത്തിയിട്ടുണ്ട്. ഇനി അടുത്തത് എം മുകേഷുമായി ബന്ധപ്പെട്ട് എന്താണ് എം മുകേഷിന്റെ കേസിലുള്ളത്? എം മുകേഷിന്റെ ആദ്യ ഭാര്യ, രണ്ടാം ഭാര്യ തുടങ്ങി അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഒരു 16 കേസുകൾ കേരളത്തിന്റെ പോലീസിന് മുമ്പിലുണ്ട്. അതുവരെ എം മുകേഷ് രാജിവെച്ചിട്ടുണ്ടോ? എം മുകേഷ് രാജിവെച്ചിട്ടില്ല. അദ്ദേഹം രാജിവെക്കണ്ടെന്ന് പറഞ്ഞതാരാ? CPM നേതാക്കളെ മാറ്റി നിർത്തിയിട്ടു, പാർട്ടി നേതാക്കളെ മുഴുവൻ മാറ്റി ചെയ്തു. പക്ഷേ പി സതീദേവി എന്ന കേരളത്തിന്റെ വനിതാ കമ്മീഷന്റെ അധ്യക്ഷ, അവർ തന്നെയാണ് പറഞ്ഞത് ഇതിന് തീവ്രത കുറവാണ്, 2 വർഷത്തെ അറസ്റ്റുണ്ടായി 2 വർഷത്തെ ജയിൽ ശിക്ഷ നേരിട്ടാൽ മാത്രം ഈ പറയുന്ന അറസ്റ്റിലേക്ക് കടന്നാൽ മതി, അല്ലെങ്കിൽ ഈ പറഞ്ഞ രാജിയിലേക്ക് കടന്നാൽ മതി എന്ന്. പക്ഷെ ഈ കേസിൽ എന്താ, പർട്ടിക്കുലർ കേസിൽ എന്താ അവസ്ഥയുള്ളത്? ഈ കേസിനെ സംബന്ധിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പരാതി, ഒരു വെള്ളക്കീറ് കടലാസിന്റെ പരാതി പോലും നിലവിൽ നിലനിൽക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതോ രണ്ടോ മൂന്നോ ചാനലുകൾ പുറത്തുവിട്ട ഓഡിയോ ക്ലിപ്പിന്റെ പുറത്ത് സ്വമേധയാ കേസെടുക്കാൻ കാണിക്കുന്ന ഈ വ്യഗ്രത എന്തുകൊണ്ടാണ് BJP നേതാക്കൾക്കെതിരെ ഉണ്ടാവാത്തത്? BJPയുടെ നേതാവിനെതിരെ കഴിഞ്ഞ ദിവസം വെളിയിൽ വന്ന വാർത്തയിൽ ഇതുവരെ പ്രതികരിക്കാനെങ്കിലും CPMന്റെ ഏതെങ്കിലും നേതാക്കൾ തയ്യാറായിട്ടുണ്ടോ? കേസെടുക്കുന്നതൊക്കെ അവിടെ നിൽക്കട്ടെ, കേസും കൂട്ടവും കാര്യങ്ങളും എല്ലാം അവിടെ നിൽക്കട്ടെ, ഒരു പ്രതികരണം നടത്താൻ അവർ തയ്യാറായിട്ടുണ്ടോ? ഇല്ല. പക്ഷെ പരാതിയില്ലാത്ത, ആരോപണം മാത്രമായി നിൽക്കുന്ന, അല്ലെങ്കിൽ ചില വെളിപ്പെടുത്തലുകൾ മാത്രമായി നിൽക്കുന്ന ഒരു കേസിൽ എങ്ങനെയാണ് ഇവർക്ക് കേസെടുക്കാൻ പറ്റുക? രണ്ട്, അങ്ങയുടെ ചോദ്യം ഒരു നിയമ അഭിഭാഷകൻ എന്നുള്ള നിലയിൽ ഞാൻ ചോദിക്കട്ടെ, ഈ കേസുമായി ഇവർ കോടതിയിൽ പോകുമ്പോൾ ആർക്ക് വേണ്ടിയാ പ്രോസിക്യൂഷൻ ഹാജരാകുന്നത്? ആർക്ക് വേണ്ടിയാ പ്രോസിക്യൂഷൻ വാദിക്കാൻ പോകുന്നത്? കോടതി ചോദിക്കില്ലേ പരാതിക്കാരി എവിടെ, ആരുടെയാണ് പരാതി എന്നുള്ളൊരു ചോദ്യം വരില്ലേ? അപ്പൊ ഇവരെന്തുത്തരം പറയും? പ്രോസിക്യൂഷൻ അപ്പിയർ ചെയ്യണമെങ്കിൽ on behalf of this person എന്ന് പറയണ്ടേ? ആ this person ആരാ? അങ്ങനെ ഒരു പരാതിക്കാരി ഉണ്ടോ? പിന്നീട് റിനി പറഞ്ഞത് ഫ്ലർട്ട് ചെയ്തു എന്നാണ്. റിനി ഇതിന്റെ അത് പരാതിക്കാരി ആകുമോ? അല്ലെങ്കിൽ ഈ വാർത്ത വെളിയിൽ വിട്ട റിപ്പോർട്ടർ ചാനൽ ഇതിന്റെ പരാതിക്കാരാകുമോ എന്നുള്ളതൊക്കെ വ്യക്തമാക്കേണ്ടതായിട്ടുണ്ട്. കോടതിയുടെ മുമ്പിൽ നിന്ന് വലിയ തിരിച്ചടി നേരിടാൻ പോവുകയാണ്. രാഷ്ട്രീയപരമായി അതിനെ മുതലെടുക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമമാണ്. പക്ഷെ ഇതൊക്കെ നടത്തുമ്പോഴും M Mukesh, P Sasi, PK Sasi, Gopi Kottamurickal തുടങ്ങി ഒരു ഡസൻ നേതാക്കൾ അവരുടെ സൈഡിൽ നിൽക്കുക. പി ശശിക്കെതിരെയുള്ള ആരോപണം എന്തായിരുന്നു? പി ശശിക്കെതിരെ CKP Padmanabhan എന്ന് പറയുന്ന അവരുടെ തന്നെ MLAയുടെ മകളെ അതിക്രമിച്ചു എന്നുള്ളതാണ് കേസ്. സ്വന്തം MLAയുടെ, സ്വന്തം പാർട്ടിയിലെ MLAയുടെ മകളെ അതിക്രമിച്ചു എന്ന കേസ് നേരിടുന്ന പി ശശി പാർട്ടി സസ്പെൻഷൻ കഴിഞ്ഞ് മടങ്ങി വന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ കാവലാളായാണ്. അവിടെ നിയന്ത്രിക്കുന്നത് പി ശശിയാണ്. PK ശശിയുമായി ബന്ധപ്പെട്ട എന്താ, DYFIയുടെ ജില്ലാ കമ്മിറ്റി മെമ്പറാണ് പരാതി കൊടുത്തത്. അതിനുശേഷം ഇവർ PK Shrimati ബാലൻ കമ്മീഷനെ വെച്ചു. ആ കമ്മീഷൻ പറഞ്ഞ തീവ്രത കുറവാണ്. ലാസ്റ്റ് ആ സഹാവിന് പാർട്ടി വിട്ടു പോകേണ്ടി വന്നു. PK Sasi കോയർഫെഡിന്റെ ചെയർമാനായി.
ഗോപി കോട്ടുപുറയിലുടെ കേസ് അറിയാമല്ലോ. ആരാണ് ഒളിക്യാമറ കൊണ്ടുപോയി വെച്ചത്? ഞങ്ങളാരുമല്ലല്ലോ, കോൺഗ്രസ് അല്ലല്ലോ, BJP അല്ലല്ലോ. അതിന്റെ അടിയിൽ കൊണ്ടുപോയി ഒളിക്യാമറ വെച്ചത് ആരാണെന്ന് നമുക്കറിയാമല്ലോ. അങ്ങനെ തുടങ്ങി നാർന്ന കഥകളുള്ളവർ ഞങ്ങളുടെ സൈഡിലേക്ക് ഒരു ഫ്ലർട്ടിംഗ് കേസായി. ഞാൻ രാഹുൽ മാങ്കൂട്ടത്തെ അദ്ദേഹത്തിന്റെ കേസിനെ ന്യായീകരിക്കാൻ ആളല്ല, അതിന് താല്പര്യപ്പെടുന്ന ആളുമല്ല. പക്ഷേ ആയുധമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കേസുണ്ടെങ്കിൽ കേസെടുത്ത് അന്വേഷിക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്. പക്ഷെ പരാതിക്കാരി വേണ്ടേ, പരാതി വേണ്ടേ? ഈ കേസിൽ ഇവർ ഈ പറയുന്നത് പോലുള്ള സെക്ഷനുകൾ, വകുപ്പുകൾ നിൽക്കാനുള്ള ബേസ് വേണ്ടേ? ആ ബേസ്ലെസ് ആർഗ്യുമെന്റ്സുമായിട്ട് കോടതിയിൽ പോയാൽ സർക്കാർ അടുത്ത കാലത്ത് നേടാൻ പോകുന്ന ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കും കോടതിയിൽ നിന്ന് കിട്ടാൻ പോകുന്നത് എന്നതിൽ യാതൊരു സംശയവുമില്ല.
നേരത്തെ ആദ്യഘട്ടത്തിലൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ആവശ്യത്തിൽ രണ്ട് തട്ടിലായിരുന്നു ഈ കോൺഗ്രസിനുള്ളിൽ ആളുകൾ നിന്നിരുന്നത്, രാജിവെക്കണമെന്നും രാജിവെക്കേണ്ടെന്നും. എന്നാൽ ഒരു സമയം കഴിഞ്ഞപ്പോഴേക്കും ഒരു ഏകാഭിപ്രായത്തിലേക്ക് കോൺഗ്രസ് എത്തിയിരുന്നല്ലോ, ഈ രാജി MLA സ്ഥാനം കൂടെ രാജിവെക്കണമെന്നുള്ളൊരു അഭിപ്രായം. ഇപ്പോൾ ഈ സ്വമേധയാ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുന്ന ഒരു ഘട്ടത്തിൽ ഇനി എത്രത്തോളം ഒരു പിന്തുണ പാർട്ടിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും?
അല്ല, നോക്കൂ, ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു. നിലവിൽ അദ്ദേഹം പാർട്ടി മെമ്പർ അല്ല. രണ്ട്, അങ്ങ് ചോദിച്ചതുപോലെ ഏക അഭിപ്രായത്തിലേക്ക് കോൺഗ്രസ് എത്തിയോ എന്ന് ചോദിച്ചാൽ ഇതൊരു ജനാധിപത്യ പാർട്ടിയാണ്, അത് വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടാവും. ഞാൻ ചോദിക്കട്ടെ, PK ശ്രീമതിക്കോ അല്ലെങ്കിൽ അവരുടെ എന്താണ് ഈ P സതീദേവിക്കോ മറ്റുള്ള നേതാക്കൾക്കോ വനിതാ നേതാക്കൾക്കോ ഇടതുപക്ഷത്ത് നിന്ന് എടുക്കാൻ പറ്റാത്ത നിലപാട് ഇവിടെ ഉമാ തോമസിന് എടുക്കാൻ പറ്റി, ഇവിടെ ജബി മേത്തറിന് എടുക്കാൻ പറ്റി, ഇവിടെ ബിന്ദു കൃഷ്ണയ്ക്ക് എടുക്കാൻ പറ്റി, ഷാനിമോൾ ഉസ്മാന് എടുക്കാൻ പറ്റി, അഡ്വക്കേറ്റ് ദീപ്തി മേരി വർഗീസിന് എടുക്കാൻ പറ്റി. എന്തുകൊണ്ടാ? ഇത് കോൺഗ്രസ് പാർട്ടി ആയതുകൊണ്ടാ. CPM-ലാണെങ്കിൽ അവരെ വെട്ടി നിർത്തും. പാർട്ടിക്കെതിരായിട്ടുള്ള അഭിപ്രായം പറഞ്ഞാൽ അവർ വെട്ടിനിർത്തൽ നേരിടേണ്ടതായി വരും. ഇവിടെ പക്ഷെ അത് ആ പ്രശ്നമില്ല, അവർക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങൾ സ്വീകരിക്കാം. ആ അഭിപ്രായങ്ങളെ കോൺഗ്രസ് പാർട്ടി അഡ്രസ് ചെയ്യുകയും ചെയ്തു. ഇനി ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ന്യായീകരിക്കേണ്ട കാര്യമില്ലല്ലോ. അദ്ദേഹം ഞങ്ങളുടെ പാർട്ടി മെമ്പർ അല്ല നിലവിൽ. ഞങ്ങൾ സസ്പെൻഡ് ചെയ്ത് പാർട്ടിക്ക് എടുക്കാവുന്ന ഏറ്റവും അവസാനത്തെ നടപടി അത് ഈ പാർട്ടി എടുത്തു കഴിഞ്ഞു. ഇനി രാജിവെക്കുകയോ വേണ്ട എന്നത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കാര്യമാണ്. അത് കേസന്വേഷണം നടക്കട്ടെ. ഞാൻ പറഞ്ഞല്ലോ, ഒരു ബേസ്ലെസ് ആർഗ്യുമെന്റിന്റെ പുറത്തെടുത്തിരിക്കുന്ന കേസാണ്. ആ കേസ് നിൽക്കുമോ കോടതി എന്നുള്ളത് നമുക്ക് കാണാം. ചാർജ് ഷീറ്റ് കൊടുത്ത് FIR വിട്ട് ചാർജ് ഷീറ്റും കൊടുത്ത് കോടതി നേരിട്ട് പ്രതി ചേർത്തവർ കൂടി കൈപൊക്കിയിട്ടാണ് ഈ സർക്കാരിൽ നിന്ന് നിലനിൽക്കുന്നത്. ഈ മന്ത്രിസഭയിൽ രണ്ടു പേർക്കെതിരെ പീഡന പരാതി ഉണ്ട്. ഒന്ന് ഈ പറയുന്ന എന്താണ് KSRTCയുടെ മന്ത്രി, KSRTCയുടെ മന്ത്രിക്കെതിരെ സ്വന്തം മുൻ ഭാര്യയായ യാമിനി തങ്കിച്ച് മുതൽ എത്രയോ പേരാണ് പരാതി കൊടുത്തത്. രണ്ട്, AK Saseendran, ശശീന്ദ്രനെതിരെയുള്ള പരാതി ഞാൻ പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. M Mukesh ആ മന്ത്രിസഭയ്ക്ക് വേണ്ടി കൈപോക്കുന്ന മന്ത്രി MLA ആണല്ലോ. അങ്ങനെ തുടങ്ങിയുള്ള ഇവരെല്ലാം രാജിവെക്കട്ടെന്നേ വെച്ചിട്ട് ഇവർ ഈ പരിപാടി നോക്കട്ടെ. ഞാൻ പറയുന്നത് ഈ രാഹുൽ മാങ്കൂട്ടം അടുത്ത തവണ നിയമസഭയിൽ വരുമ്പോ, അടുത്ത തവണ എന്ന് ഉദ്ദേശിക്കുന്ന നിയമസഭാ സമ്മേളനത്തിന് അദ്ദേഹം വന്നാൽ വരുമ്പോ M Mukesh ഉദ്ഘാടനം ചെയ്ത് PK Sasi മുഖ്യപ്രഭാഷണം നടത്തി, P Sasi ആശംസാ പ്രമേയം നടത്തി, ഇതിനെതിരായി പ്രതിഷേധ പ്രമേയം ഈ പറയുന്ന AK ശശീന്ദ്രനെ കൊണ്ട് വായിപ്പിച്ച് KSRTC മന്ത്രി ഗണേഷ് കുമാറിനെ കൊണ്ട് കൃതജ്ഞത പറയിപ്പിക്കുന്ന ഒരു പ്രതിഷേധ പരിപാടി ഇവർ സംഘടിപ്പിച്ചാൽ മനോഹരമായി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.